നിങ്ങൾക്ക് കൈകളുണ്ട്, എന്നാൽ എനിക്ക് കൈകളില്ല. നിങ്ങൾക്ക് കാലുകളുണ്ട്, എന്നാൽ എനിക്ക് കാലുകളില്ല. നിങ്ങൾക്ക് അപ്പനുണ്ട്, അമ്മയുണ്ട്, എന്നാൽ എനിക്ക് അപ്പനും അമ്മയും ഇല്ല. ഒരുപക്ഷെ വല്ല നായ്ക്കളോ മറ്റു മൃഗങ്ങളോ ഒരു നേരത്തെ ഭക്ഷണത്തിനായി എന്നെ ഭക്ഷിച്ചേനെ. പക്ഷേ ദൈവം എന്നെ കൈവിട്ടില്ല. ദൈവത്തിന്റെ മാലാഖമാരായ സിസ്റ്റേഴ്സ് എന്നെ ഏറ്റെടുത്ത് സംരക്ഷിച്ചു. ആദ്യം കുന്നന്താനത്തുള്ള എൽ എസ് ഡി പി സഭാംഗമായ സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റിയുടെ, എന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്റെ ലിറ്റിയമ്മയുടെ സംരക്ഷണത്തിലും അവിടുത്തെ ചേച്ചിമാരുടെ സ്നേഹത്തിലും ഞാൻ കഴിഞ്ഞുകൂടി. ഇപ്പോൾ തെള്ളകത്തുള്ള അമ്മ വീട്ടിൽ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യനച്ചന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടുന്നു. ഞാൻ Mannanam Saint Ephrem's Higher Secondary സ്കൂളിൽ കൊമേഴ്സ് വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഈ കലാലയത്തിൽ നിന്നും പടിയിറങ്ങുന്ന ചേച്ചിമാരോടും ചേട്ടന്മാരോടും എനിക്ക് പറയാനുള്ളത് ജീവിതത്തിൽ നാം നേരിടുന്ന, നാം നേരിടേണ്ട നാല് സത്യങ്ങളെക്കുറിച്ചാണ്. ദൈവം നമ്മുടെ എല്ലാവരുടെയും തലയിൽ ഒരു വര വരച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകും. അതാണ് നമ്മുടെ വിധി. അതിൽ നാം വിശ്വസിക്കണം. ഒന്നാമത്തെ സത്യം നമ്മുടെ ജനനമാണ്. നമ്മൾ ഓരോരുത്തരും ഇന്ന വർഷം, ഇന്ന മാസം, ഇന്ന ദിവസം, ഇന്ന സമയത്ത്, ഇന്ന സ്ഥലത്ത്, ഇന്ന മാതാപിതാക്കളിൽ നിന്ന് ജനിക്കുന്നു അല്ലെങ്കിൽ ജനിച്ചു എന്നുള്ളത് ദൈവനിശ്ചയമാണ്. എന്നെ എന്തുകൊണ്ട് അംബാനിയുടെ മകനായി ജനിപ്പിച്ചില്ല എന്ന് പരാതിപ്പെടുവാൻ നമുക്ക് ആർക്കും അവകാശമില്ല. എന്നെ എന്തുകൊണ്ട് കൈയും കാലുമില്ലാത്തവനായി സൃഷ്ടിച്ചു എന്ന് പരാതിപ്പെടുവാൻ എനിക്ക് അവകാശമില്ല. കാരണം ഇതെന്റെ തലവരയാണ്. ഇത് നാം സ്വീകരിക്കണം. രണ്ടാമത്തെ സത്യം നമ്മുടെ ജീവിതാന്തസ്സാണ്. നാം നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്ത് ജീവിക്കണം എന്നത് ദൈവനിശ്ചയമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഡോക്ടർമാരായ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കർഷകരായ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അച്ഛന്മാരായ, ഡോക്ടർമാരുടെ പണി ആര് ചെയ്യും? കർഷകരുടെ പണി ആര് ചെയ്യും? സമൂഹത്തിന്റെ ആവശ്യമനുസരിച്ച് ദൈവം ഓരോരുത്തർക്കും ഓരോ ജീവിതാന്തസ്സ് നൽകുന്നു. അത് നാം സ്വീകരിച്ചേ പറ്റൂ. ബി സി എക്കും ബി കോമിനൊക്കെ പഠിച്ച നിങ്ങൾ പഠിച്ചതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ജോലിയിലായിരിക്കും ചിലപ്പോൾ പ്രവേശിക്കുക. അത് ദൈവനിശ്ചയമാണ്. അത് നിങ്ങൾ സ്വീകരിക്കാൻ പറ്റൂ. മൂന്നാമത്തെ സത്യം നമ്മുടെ വിവാഹമാണ്. നമ്മുടെ ജീവിതസഖിയായി ആര് വരും, നാം ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് ദൈവനിശ്ചയമാണ്. നമ്മൾ എത്ര ബലം പിടിച്ചാലും അവരുമായുള്ള വിവാഹമേ നടക്കൂ. ഒരു പുരുഷന് ദൈവം ജന്മം നൽകുമ്പോൾ അവന് വേണ്ടിയുള്ള സ്ത്രീയെ ദൈവം എവിടെയെങ്കിലും കരുതിയിരിക്കും. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ കണ്ണൂരുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അവന് തിരുവനന്തപുരത്തെ പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അവനടുത്ത് ഏതെങ്കിലും ജില്ലയിൽ നിന്ന് പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്റെ സഹോദരങ്ങളെ, ദൈവം നിശ്ചയിക്കുന്ന ആളുമായി മാത്രമേ നമുക്ക് ജീവിക്കുവാനാവൂ. നാലാമത്തെയും അവസാനത്തെയും സത്യം നമ്മുടെ മരണമാണ്. നാം എവിടെ എങ്ങനെ മരിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നാം ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട, നാം ജീവിതത്തിൽ പഠിക്കേണ്ട നാല് സത്യങ്ങൾ.
ദൈവനിശ്ചയം പോലെ എല്ലാം നടക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ കുത്തിയിരിക്കുവാൻ നമുക്ക് അവകാശമില്ല. നമ്മുടെ കഴിവുകളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും വളർത്തി നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം തമ്പുരാൻ തന്റെ പദ്ധതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊള്ളും. നിങ്ങളെല്ലാവരും ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നവരാകണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി പണിപ്പെടുമെന്ന് പൗലോ കൊയ്ലോ പറയുന്നുണ്ട്. ഈ കുട്ടനാട്ടിൽ നിന്ന് സ്വപ്നങ്ങൾ കണ്ട് പ്രസിദ്ധനായ ആളാണ് നിങ്ങളുടെ നാട്ടുകാരൻ വിശുദ്ധ ചാവറയച്ചൻ. ഈ കോളേജിന്റെ പേരുകാരനായ പോരുകര തോമാച്ചൻ ഈ ചമ്പക്കുളംകാരനാണ്. പ്രസിദ്ധ സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള ഈ യു പി സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അവർക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളുടെ പിന്നാലെ അവർ പോയി. യാതൊരു സൗകര്യങ്ങളോ യാതൊരു സാഹചര്യങ്ങളോ ഇല്ലാതിരുന്ന ഈ കുട്ടനാട്ടിൽ നിന്നും അവർ ലോകപ്രസിദ്ധരായി. ഒന്നിനും നിങ്ങൾ തോറ്റുകൊടുക്കരുത്. ചമ്പക്കുളമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോകം. കുട്ടനാടല്ല, ആലപ്പുഴ ജില്ലയല്ല, കേരളമല്ല, ഇന്ത്യയല്ല, അതിനപ്പുറത്ത് മറ്റൊരു ലോകം ഉണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാകണം. ഈ ലോകം കടുത്ത മത്സരങ്ങളുടേതാണ്. പിടിച്ചു നിൽക്കണമെങ്കിൽ കടുത്ത മത്സരങ്ങൾ നടത്തിയേ പറ്റൂ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ കഴിവുകളും വളർത്തിയെടുത്ത് വികസിപ്പിച്ച് ഈ ലോകത്തോട് നമ്മൾ പൊരുതണം. എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, എന്നെ കാണാൻ കൊള്ളില്ല തുടങ്ങിയ ചിന്തകൾ പ്രിയമുള്ളവരെ നിങ്ങൾ ജീവിതത്തിൽ വെച്ചു പുലർത്തരുത്. അത്തരം ചിന്തകൾ ഞാൻ വെച്ചു പുലർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഞാൻ ഈ ലോകത്ത് ഉണ്ടാവുമായിരുന്നില്ല. എനിക്കെല്ലാം സാധ്യമാണെന്ന ചിന്തയോടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോവുക. നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഇതൊന്നും ശരിയല്ല, എന്നെ കൊണ്ടൊന്നും ആവില്ല, ഈ ലോകം ശരിയല്ല, എന്റെ മാതാപിതാക്കൾ ശരിയല്ല, എന്റെ സഹോദരങ്ങൾ ശരിയല്ല തുടങ്ങിയ ചിന്തകൾ പാടെ ജീവിതത്തിൽ നിന്ന് മാറ്റി ശുഭാപ്തി വിശ്വാസത്തിൽ ജീവിക്കുവാൻ പഠിക്കുക. നിങ്ങളുടെ ഒരു സഹോദരന്, സഹോദരിക്ക് അല്ലെങ്കിൽ ആർക്കുമാവട്ടെ നിങ്ങൾ ഒരു ഉപകാരം ചെയ്യുക, ഒരു സഹായം, ഒരു നന്മയെങ്കിലും ചെയ്യാതെ മുൻപോട്ട് പോകരുത്. നിങ്ങളുടെ ഒരു പ്രോത്സാഹനത്തിന്റെ ഒരു വാക്ക്, ഒരു പുഞ്ചിരി, ഒരു തലോടൽ, സാരമില്ല ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നൊരു വാക്ക്, ഇങ്ങനെ എന്തെങ്കിലും ഒരു സഹായം, ഒരു നന്മയെങ്കിലും ചെയ്താൽ നിങ്ങളുടെ ജീവിതം ധന്യമാകും. വിശുദ്ധ ചാവറയച്ചൻ പറയുന്നത് പോലെ നിന്റെ ഒരു ദിവസത്തിൽ ഒരു നന്മ, ഒരു സഹായമെങ്കിലും നീ ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് അത്താഴം കഴിക്കുവാൻ അനുവാദമില്ല. മറ്റുള്ളവരുടെ സഹായങ്ങളും മറ്റുള്ളവരുടെ നന്മകളും കൊണ്ടുമാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു ദൈവമേ എന്ന് പല നിമിഷങ്ങളിലും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. എന്നെ സൃഷ്ടിച്ചപ്പോൾ എന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പറ്റി. പക്ഷെ ഞാൻ അതിനെ അംഗീകരിക്കുകയാണ്. കാരണം ഇന്നെന്നെ സഹായിക്കുവാൻ, ഇന്നെന്നെ തീറ്റിപ്പോറ്റുവാൻ, ഇന്നെന്നെ വളർത്തുവാൻ ആ ദൈവം എനിക്ക് എത്രയോ പേരെ തന്നിരിക്കുന്നു. സാഹചര്യങ്ങളെ നിരാശപ്പെടാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക. നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ജീവൻ നൽകിയ നമ്മുടെ ദൈവം തമ്പുരാനോട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. നിങ്ങളെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതമായി കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ജീവിത സാഹചര്യം, അവയിൽ കാലൂന്നി ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ എൻ്റെ ചേട്ടന്മാരോടും ചേച്ചിമാർക്കും നൂറുമേനി വിജയം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും എനിക്ക് അവസരം തന്ന എന്നെ ക്ഷണിച്ച.
പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ സമർപ്പിച്ചത് ഒരു അംഗപരിമിതൻ്റെ ഒരു വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്ത ആ വ്യക്തിയെ, ആ വ്യക്തി പറയുന്ന വാക്കുകൾ ഇപ്പം നിങ്ങൾ കേട്ടില്ലേ? എന്തുമാത്രം പ്രചോദനം അല്ലേ? ഒരു ലോകത്ത് ഇത്രയേറെ വലിയ ഒരു മോട്ടിവേഷൻ അല്ലേ? നമ്മ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. മാത്രമല്ല, ഇത് പറയുന്നത് ആരാണ്? തികച്ചും ഒരു യാതൊരു സംരക്ഷണവും ലഭിക്കാതെ പോയ, തികച്ചും ഏതോ ഒരു ഓർഫനേജിൽ പഠിച്ച് ആ ഓർഫനേജിലെ പരിമിതികൾക്കുള്ളിൽ വളർന്ന് ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, തനിക്ക് സ്വന്തമായിട്ട് കൈയില്ല, കാലില്ല, ഒന്നുമില്ല. നടക്കാൻ പരസഹായം വേണം, ഇരിക്കാൻ പരസഹായം വേണം, ഭക്ഷണം കഴിക്കാൻ പോലും പരസഹായം വേണം. പക്ഷേ ആ വിദ്യാർത്ഥിയുടെ ഒരു പ്രചോദനം, മോട്ടിവേഷൻ എന്തുമാത്രമാണ്! തികച്ചും നമ്മൾ ഞെട്ടിപ്പോവില്ലേ? നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എന്താണ് ആ മോട്ടിവേഷനിൽ പറയുന്നത്? മനുഷ്യൻ ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടെ അല്ലേ? ഇപ്പം നമ്മളിൽ ധാരാളം മുഴുവൻ ആളുകളും എന്ന് പറയാം, തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആളുകളും എല്ലാവിധ സാഹചര്യങ്ങളും ലഭിച്ചവരാണ്. അവർക്ക് എത്ര എന്താ പറയുക, നമ്മൾ വാനോളം ഉയരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമുക്ക് ഭൂമിയിലുണ്ട്. വെറ്റപാട് തന്നെ എന്ന് പറഞ്ഞാൽ കേവലം രണ്ടോ മൂന്നോ വയസ്സാകുമ്പോൾ തന്നെ തൻ്റെ കുട്ടി ഏത് നഴ്സറിയിലാണ് പഠിക്കേണ്ടത്, തൻ്റെ കുട്ടിക്ക് ഏത് വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്, ഗർഭിണിയാകുമ്പോൾ തന്നെ ദമ്പതിമാർ കണക്ക് കൂട്ടുകയാണ്. ഇനി നമ്മളെ കുട്ടിയെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ച്, പണ്ട് കുഞ്ഞുണ്ണി മാഷ് സാറൊക്കെ പറഞ്ഞതുപോലെ അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആ കുട്ടിയെ ഒന്ന് ഗർഭമുണ്ടായാൽ മതി, അതോടുകൂടെ അവർ കണക്ക് കൂട്ടുകയാണ്. എവിടെയാണ്? യു കെയിൽ പറഞ്ഞയച്ച് പഠിപ്പിക്കണോ, അതല്ല ആസ്ട്രേലിയയിൽ പോയി പറഞ്ഞയച്ച് പഠിപ്പിക്കണോ? അതോടൊപ്പം തന്നെ ഇവിടുത്തെ സർവ്വ ക്ലാസ്സുകളും സ്കൂളുകളും അവർക്ക് പറ്റാതെ വരും. എന്തുകൊണ്ട്? കാരണം അവിടെ ഒന്നും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നങ്ങോട്ട് ഇവർ തന്നെ പറയുകയാണ്. എന്നിട്ട് അവർ ഇന്ന സ്കൂൾ ഇന്ന സ്കൂൾ ഏതെങ്കിലും സ്വകാര്യ സ്കൂളിൽ ചേർത്താൽ തന്നെ അതിലും തൃപ്തരല്ല. എന്നിട്ട് അവിടുന്ന് വെട്ടി ആ അത് പഠിക്കുന്നില്ല പഠിക്കുന്നില്ല. എന്നാലോ ഈ കുട്ടിയുടെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. വെറുതെ എങ്കിലും ആ സ്കൂളിനെ കുറ്റപ്പെടുത്തുന്നു, ആ അധ്യാപകന്മാരെ കുറ്റപ്പെടുത്തുന്നു എന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ആ അധ്യാപകന്മാർ കൊടുക്കുന്നുണ്ട്. കൊടുത്തു വന്നതിന് ശേഷം വീട്ടിൽ ഈ വീട്ടിൻ്റെ അവസ്ഥയും അങ്ങനെ ആവണ്ടേ? ഇപ്പം എൻ്റെ വീട്ടിൽ വരെയുള്ള ഈ പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികളൊക്കെ തന്നെ എന്താ സ്ഥിതി? അവരോടൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. അവർ പഠിക്കുന്നത് അപൂർവമാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഫുൾ ടൈം അവർക്ക് മൊബൈലിൽ ഒട്ടനേകം എന്താ പറയുക, ഈ പല എന്താ പറയുക ഗെയിമുകൾ, അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ കുട്ടികളിൽ കുറ്റകൃത്യങ്ങളെ ഉണ്ടാക്കി തീർക്കുന്ന രീതിയിലുള്ള ഗെയിമുകൾ, ഇതൊക്കെ കണ്ട് അഥവാ ഉമ്മയുടെ മൊബൈൽ അവർക്ക് വേണം, അവരുടെ കയ്യിൽ സ്വതന്ത്രമായിട്ടൊരു മൊബൈൽ കൊടുത്തിട്ടില്ല, പക്ഷെ ചിലർ കൊടുക്കുന്നവരുമുണ്ട്. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ചില ഉമ്മമാർ, അപ്പോൾ ഉപ്പാൻ്റെതല്ല പ്രധാനം, എൻ്റെ വീട്ടിൽ എൻ്റെ മക്ക പേരക്കുട്ടികൾക്ക് അവരുടെ ഉമ്മമായും അവരുടെ ഉപ്പയും ഒക്കെ ഒരാളുടെ ഫോണല്ലെങ്കിൽ മറ്റൊരുടെ ആളുടെ ഫോൺ അവരുടെ കൈകളിലായിരിക്കും എപ്പോഴും. അപ്പോൾ ഉമ്മ ഓടിച്ചെല്ലുക, വല്യമ്മ ഓടിച്ചെല്ലുകയാണ്, അല്ലെങ്കിൽ ഉമ്മ ഓടിച്ചെല്ലുകയാണ്, എടാ ആ ഫോണൊന്ന് ഇങ്ങോട്ട് കൊണ്ടാ, ആ എന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ സുഹൃത്ത് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കോളാണത് കൊണ്ടടാ എന്ന് ഈ പത്ത് വയസ്സുകാരനോട് പറയുന്നതോടുകൂടെ ഈ പത്ത് വയസ്സുകാരന് ദേഷ്യം വരിക. കാരണം അവന് അവൻ്റെ ബ്രെയിന് മുഴുവനും അവൻ്റെ ചിന്ത മുഴുവനും അവൻ്റെ ആലോചന മുഴുവനും ഈ ഈ പറയുന്ന ഗെയിമിനുള്ളിലാണ്. ഈ ഈ പറയുന്ന ബ്രൈ ആ സമയത്താണ് അവൻ്റെ ഉമ്മാൻ്റെ വല്യമ്മാൻ്റെ വിളി വരുന്നത്, അല്ലെങ്കിൽ വല്യപ്പാൻ്റെ വിളി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മകൾ ഓടി വന്ന് ഫോൺ എടുക്കുക. അപ്പോൾ ഈ ഫോൺ രണ്ട് മക്കളുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുടെ കയ്യിലാണ് ഈ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ അത് തിരിച്ചു വാങ്ങാൻ ചെല്ലുമ്പോൾ അവർക്ക് ഉമ്മയോട് വെറുപ്പുണ്ടാവുകയാണ്. തങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ഈ പറയുന്ന എന്താ പറയുക സ്വർഗത്തിലെ കട്ടുറുമ്പായി കടന്നു വന്നിരിക്കുന്നു. മാത്രമല്ല ഈ പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾ ഗെയിം എന്ന് പറഞ്ഞ് മാത്രമല്ല, അതിൻ്റെ പേരിൽ പല അനാശ്വാസ ദർശനങ്ങളും വ്യൂസുകളും അവർ കാണുന്നുണ്ട്. കാരണം ആർക്കും അവർ അതായത് അവരോട് ആരും യാതൊരു ഒരു ഒരു പരിധിയും വെച്ചിട്ടില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ എന്നിട്ട് എന്നിട്ട് ഈ സൗകര്യങ്ങൾ മുഴുവൻ ലഭിച്ചതിന് ശേഷം എന്താ ഈ കുട്ടികളായിത്തീരുന്നത്? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഫുൾ ഫുൾ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം മാർക്കൊക്കെ എസ് എസ് എൽ സിക്ക് കൊടുക്കുന്ന ഈ കുട്ടികൾ പിന്നെ എന്തായിത്തീരുന്നു? അതാരും അന്വേഷിക്കുന്നില്ല, അറിയുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ കെടയായിട്ട് ഭരണകൂടം സമർപ്പിക്കുന്നു. എന്നിട്ട് ഈ കുട്ടികൾക്ക് എവിടെയെങ്കിലും സീറ്റ് കിട്ടുമോ? കാരണം ഫുൾ പാസ് കൊടുക്കുന്നതോടുകൂടെ ഉപരിപഠനത്തിന് നമ്മുടെ ജില്ലയിലും നമ്മുടെ നാടുകളിലൊക്കെ സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത് ഈ കുട്ടികളൊക്കെ കൂടെ? എല്ലാവരും പിന്നെ ഡോക്ടർമാരാവാൻ വേണ്ടി ശരിക്കും എന്ത് ചെയ്യുന്നു? ഇവർ കോച്ചിങ്ങിന് പോകുന്നു, അല്ലെ എം ബി ബി എസ് കോച്ചിങ്ങിന് പോകുന്നു. അപ്പം തന്നെ പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾ തന്നെയാണ് ഇപ്പം തന്നെ ഡോക്ടറാവണമെന്നാണ് മാതാപിതാക്കൾ കരുതുന്നത്. എന്നിട്ട് അവരെ ഏതെങ്കിലും രീതിയിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങളുടെ അടുക്കൽ പണമുണ്ടല്ലോ, യു കെയിലോ യു എയിലോ ഒക്കെ ഉള്ള മാതാപിതാക്കൾ മകനെ ഇവിടുത്തെ തന്നെ ഡോക്ടറാക്കിയിട്ട് അഥവാ എത്ര വേണമെങ്കിലും പകിടി കൊടുത്ത് അവരെ ഡോക്ടറാക്കണം. ഇതാണ് ഇപ്പോൾ പ്രധാനം. ഇങ്ങനെയുള്ള ഡോക്ടർമാർ ഇവിടെ വന്നിട്ട് ഈ പാവപ്പെട്ട നമ്മളുടെ കരൾ, നമ്മുടെ കൈയും കാലും ഒക്കെ മുറിച്ച് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നമ്മുടെ എന്താ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അവർ അവർക്ക് രോഗം തിരിച്ചറിയാൻ പോലും കഴിയില്ല. കാരണം എന്താണ്? പണം കൊടുത്ത് ഡോക്ടറാക്കിയതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മോട്ടിവേഷനുമായിട്ട് നോക്കണം. വളരെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കിതൊരാൾ അയച്ചു തന്ന വീഡിയോ ആണ്. ഈ അംഗപരിമിതൻ്റെ വീഡിയോ കണ്ട് ഞാൻ എന്നെപ്പോലും ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ എന്തൊരു കൊള്ളരുതാത്തവനാണ്, നമ്മളൊക്കെ എന്തിനാണ് പറ്റുക, യഥാർത്ഥത്തിൽ എന്തിനു നമ്മൾ ഈ പറയുന്ന ഇത്രയേറെ പരിമിതിയുള്ള ഒരു വ്യക്തിയുടെ ആ എന്തുമാത്രം പരിമിതി, എന്നിട്ടും ആ വ്യക്തിത്വം പ്രകാശിച്ചു നിൽക്കുന്നു, ഉയർന്നു നിൽക്കുന്നു. ആലോചിച്ച് അദ്ദേഹം കൊടുക്കുന്ന ഓരോ വാക്കുകളും എന്തു അർത്ഥവത്താണ്. ഞാനിതെനിക്കൊരു വാട്സപ്പിൽ ഒരു സുഹൃത്ത് അയച്ചു കിട്ടിയതാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാതിരിക്കാം, ഒക്കെ ആവട്ടെ. പക്ഷേ എന്തു തന്നെയായാലും തികച്ചും പ്രചോദനം ഉൾക്കൊള്ളേണ്ട, സമൂഹം പഠിക്കേണ്ട ഏറ്റവും വലിയ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഈ ഒറ്റ ക്ലാസ് മതിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ കൂടുതലൊന്നും തന്നെ ആളുകൾക്ക് ഒരു മോട്ടിവേഷനായിട്ട് വേണ്ടതില്ല. ഈ ഒറ്റ മോട്ടിവേഷൻ ക്ലാസ് കൊണ്ട് തന്നെ അത് പൂർത്തിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.